നാളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ദിവസമാണ് ഓഗസ്റ്റ് 15. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും വലിയ, ലോകത്തെ തുല്യതയില്ലാത്ത ഒരു മഹാസംഭവത്തിന്റെ ഓർമ്മ പുതുക്കലും ആ ദിവസത്തെ അനുസ്മരിക്കലുമാണ് നാളെ. എല്ലാവരും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കണം. ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും, ഈ രാജ്യത്തിന്റെ സമാധാനവും ഇസ്സത്തും അന്തസ്സും എന്നും നിലനിൽക്കുന്ന രൂപത്തിൽ ഈ രാജ്യം ഇത്രയും കാലം കെട്ടിപ്പടുത്ത നാനാത്വത്തിൽ ഏകത്വം എന്ന ആ മഹാസുന്ദരമായ ആ സാഹചര്യം ഇനിയും അല്ലാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും. ഓരോ ദിവസങ്ങൾ കഴിയും തോറും വിഷമത്തിന്റെയും പ്രതിസന്ധികളുടെയും കാലങ്ങളൊക്കെയും കഴിയാൻ പോവുകയാണ് എന്ന ശുഭസൂചനകളാണ് ഇന്ത്യയുടെ വ്യത്യസ്തങ്ങളായ സംസ്ഥാനങ്ങളിൽ നിന്നും നാടുകളിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മഹത്തായ ഇന്ത്യ എന്ന് പറയുന്ന സുന്ദരമായ രാജ്യം, ലോകത്ത് തുല്യതയില്ലാത്ത ഭരണഘടന നിലനിൽക്കുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും പൂർണ്ണമായി കാത്തുസൂക്ഷിച്ച് രാജ്യത്തൊരു മുസൽമാൻ ജീവിക്കേണ്ട രൂപത്തിലുള്ള എല്ലാ ജീവിത ശൈലികളും എല്ലാവരോടും സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, സമാധാനത്തോടെ, എന്നെ കൊണ്ട് ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കും ഒരു വിഷമവും ഉണ്ടാകാൻ പാടില്ല, ഒരു പ്രയാസവും ഉണ്ടാകാൻ പാടില്ല. മുസൽമാൻ, ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എല്ലാവർക്കും സ്നേഹവും സൗഹാർദ്ദവും സമാധാനവും നൽകിക്കൊണ്ടാണ്. നമ്മുടെ പരിശുദ്ധമായ ദീൻ നമ്മളോട് നിഷ്കർഷിക്കുന്ന ദീനിന്റെ നിയമങ്ങളും വിധിവിലക്കുകളും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങളുമായി സൗഹാർദ്ദത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കാനുള്ള അതിസുന്ദരമായ സാഹചര്യം ഇന്ത്യൻ ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്യുന്നുണ്ട്. ആ സുന്ദരമായ സാഹചര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ജീവിക്കണം. ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തനൂർ തങ്ങളുപ്പാപ്പ നമ്മുടെ സദസ്സിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾ നേരെ പവിത്രമായ ഖുതുബിയ്യത്തിന്റെ മഹത്തായ ദിക്റിലേക്ക് കടക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. നാളെ മർക്കസ് നോളജ് സിറ്റിയിൽ വെച്ച് മദനീയത്തിന്റെ നാലാം വാർഷിക മഹാസംഗമം നടക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അത് സെപ്റ്റംബർ 5-ലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, മദനീയം തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് തന്നെ യാത്ര ചെയ്യുകയാണ്. വരുന്ന നാളെ ഈ ഇന്നത്തെ ഈ പരിപാടി കഴിഞ്ഞ് നേരെ വയനാട്ടിലേക്കാണ് പോകുന്നത്. അൽഹംദുലില്ലാ, നമ്മളെ വിശാലമായ 10 ഏക്കർ സ്ഥലം നമ്മളവിടെ കാണുകയും ആ മഹത്തായ സ്ഥലത്തിന് വേണ്ടിയുള്ള കച്ചവടം ഉറപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള യാത്രയാണ്. വൈകാതെ തന്നെ ആ സ്ഥലം നമുക്ക് പൂർണ്ണമായി ഏറ്റെടുത്ത് വയനാടിലെ ദുരന്ത ഭൂമിയിൽ വിഷമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഭവന നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാൻ നമുക്ക് സാധിക്കും. മഹാസതുദ്യമമായി നമ്മൾ രംഗത്തിറങ്ങിയപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒരു കുടുംബം 400ഓളം വീടുകൾ, 40ഓളം വീടുകൾ നമ്മൾ നിർമ്മിച്ചു തരാമെന്ന സന്തോഷ വാർത്ത അവർ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വൈകാതെ ഈ മദനീയത്തിന്റെ ഭാഗമായി നമുക്ക് ആ മഹത്തായ വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തനൂർ തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ നമ്മുടെ മഹാന്മാരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ പൂർണ്ണമായ അതിന്റെ കീഴിലായി അതിന്റെ ഉസ്താദ് അവറുകളുടെ പൂർണ്ണമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളിലുമായി മാത്രമേ അതൊക്കെയും നടക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ഭംഗിയായി ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.